أعوذ بالله من الشيطان الرجيم. الذين تتوفاهم الملائكة طيبين يقولون سلام عليكم سلام عليكم ادخلوا الجنة بما كنتم تعملون. هل ينظرون إلا أن تأتيهم الملائكة أو يأتي أمر ربك كذلك فعل الذين من قبلهم وما ظلمهم الله ولكن كانوا أنفسهم يظلمون. فأصابهم سيئات ما عملوا وحاق بهم ما كانوا به يستهزئون. സൂറത്ത് നഹ്ൽ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ആയത്തുകളാണ്. പരിശുദ്ധരായ, അതായത് നല്ലവരായ ആളുകളെ മലക്കുകൾ മരിപ്പിക്കുമ്പോൾ അവരോട് സലാം പറഞ്ഞുകൊണ്ട് പറയും, നിങ്ങൾ ചെയ്ത നല്ല പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. മലക്കുകൾ വന്നെത്തുകയോ റബ്ബിൻ്റെ തീരുമാനം നടപ്പാക്കപ്പെടുകയോ അല്ലാതെ മറ്റെന്താണിനി അവർക്ക്, അതായത് സത്യ സത്യനിഷേധികൾക്ക് പ്രതീക്ഷിക്കാനുള്ളത്? അവർക്ക് മുമ്പ് കഴിഞ്ഞു പോയവരും ഇതേപോലുള്ള മണ്ടത്തരങ്ങൾ, അവിവേകങ്ങളൊക്കെ ചെയ്തു കൂട്ടിയവരാണ്. പിന്നീട് അവർക്കൊക്കെ സംഭവിച്ചത് അള്ളാഹു അവരോട് അതിക്രമം ചെയ്തതുകൊണ്ടൊന്നും ആയിരുന്നില്ല, മറിച്ച് അവർ അവരോട് തന്നെ അക്രമം ചെയ്യുകയായിരുന്നു. അവർ ചെയ്തു കൂട്ടിയതിൻ്റെ ദുഷ്ഫലങ്ങൾ അവർ തന്നെ അവർക്ക് തന്നെ ബാധിച്ചു. അവർ പരിഹസിച്ചിരുന്ന കാര്യങ്ങൾ ഏതോ അത് തന്നെ അവരെ കീഴടക്കുകയാണ് ഉണ്ടായത്. ആദ്യായത്തിൽ പറഞ്ഞത് നല്ലവരായ, അതായത് പരിശുദ്ധരായ ആളുകളെ മരിപ്പിക്കുമ്പോൾ മലക്കുൽ മൗത്ത്, മരണത്തിൻ്റെ മാലാഖ വന്നിട്ടവർക്ക് സലാം പറയുകയും സ്വർഗത്തിൻ്റെ സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുന്നു എന്നാണ്. ആരാണ് ഈ നല്ലവർ? അള്ളാഹുവിൻ്റെ കൽപ്പനകളൊക്കെ നന്നായി അനുസരിക്കുകയും അവൻ നിരോധിച്ച എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണവർ. അവരിൽ ഏൽപ്പിക്കപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർണ്ണമായും നിറവേറ്റിയവരുമായിരിക്കും അവർ. അപ്പോൾ ഈ നല്ലവരായ ആളുകളോടുള്ള മലക്കുകളുടെ പെരുമാറ്റത്തെക്കുറിച്ച് സൂറത്തുൽ ഫുസ്സിലത്തിലും പറയുന്നുണ്ട്. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ.
ഞങ്ങളുടെ റബ്ബ് അള്ളാഹു മാത്രമാണെന്ന് പ്രഖ്യാപിക്കുകയും എന്നിട്ടതിൽ അടിയുറച്ച് നിലക്കൊള്ളുകയും ചെയ്യുന്നവരുടെ മേൽ മലക്കുകൾ ഇറങ്ങിക്കൊണ്ട് പറയും, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വേണ്ടതില്ല. നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തിൽ നിങ്ങൾ സന്തുഷ്ടരാകുക. ഈ ദുനിയാവിലും പരലോകത്തും ഞങ്ങൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മലക്കുകൾ ഇറങ്ങി വന്ന് പറഞ്ഞാലേ ഇസ്ലാം പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് അംഗീകരിക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്നവരോട് പറയുകയാണ്, മലക്കുകൾ വരുന്നത് ഒന്നുകിൽ മരിപ്പിക്കാനായിരിക്കും, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ കൽപ്പന നടപ്പാക്കാനായിരിക്കും. ഉദാഹരണത്തിന് ലൂത്ത് നബിയുടെ ജനത നശിപ്പിക്കാനായിട്ട് അള്ളാഹു മലക്കുകളെ നിയോഗിക്കുകയുണ്ടായി. അപ്പോൾ മലക്കുകളെയോ അള്ളാഹുവിനെ നേരിൽ കണ്ടാലല്ലാതെ ഈ സത്യത്തിന് വിശ്വസിക്കുകയില്ല എന്ന് ശാഠ്യം പിടിച്ചവർക്കൊക്കെ അവസാനം അള്ളാഹുവിൻ്റെ ശിക്ഷ പിടികൂടുകയാണ് ഉണ്ടായത് എന്ന് ഖുർആനിൽ ചരിത്രസഹിതം വിവരിക്കുന്നുണ്ട്. അഥവാ ഇത്തരം ദുർവാശികൾ മൂലം സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിക്കുകയായി ആണ് ആ ജനത ചെയ്തത്. സത്യദീനിന് നേരെയുള്ള അവരുടെ പരിഹാസവും പുച്ഛിക്കലും അവർക്ക് തന്നെ വിനയായി തീരുകയാണ് ഉണ്ടായത്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.